Hello guys, welcome back to Fahad Fahu's vlog. രസകരമായ കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതിൽ പത്ത് ക്വസ്റ്റ്യൻസാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ ക്വസ്റ്റ്യൻസിനും പത്ത് സെക്കൻഡ്സ് വീതം ടൈമുണ്ട്. എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചോദ്യം ഒന്ന്, ഒരു മീനിനെ പിടിച്ച് കരക്കിട്ടാൽ എന്തു പറ്റും? ഉത്തരം മണ്ണ് പറ്റും. ചോദ്യം രണ്ട്, വധൂവരന്മാർ ആദ്യമായി കഴിക്കുന്നത് എന്താണ്? ഉത്തരം വിവാഹം. ചോദ്യം മൂന്ന്, പിറകിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാൽ തിരിഞ്ഞു നോക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം പിറകിൽ കണ്ണില്ലാത്തത് കൊണ്ട്. ചോദ്യം നാല്, നിങ്ങളുടെ സ്വന്തമാണെങ്കിലും ഇത് കൂടുതലും ഉപയോഗിക്കുന്നത് മറ്റുള്ളവരാണ്, എന്താണത്? ഉത്തരം നിങ്ങളുടെ പേര് തന്നെ. ചോദ്യം അഞ്ച്, ഇടുമ്പോൾ ടൈറ്റായിരിക്കും, ഇട്ട് കഴിഞ്ഞാൽ ലൂസായിരിക്കും, എന്താണത്? ഉത്തരം വള. ചോദ്യം ആറ്, കുത്തും കോമയും വന്നാൽ എന്തു വിളിക്കും? ഉത്തരം ഡോട്ട് കോം. ചോദ്യം ഏഴ്, വെളുക്കുമ്പോൾ കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതുമായ വസ്തു എന്തെന്ന് പറയാൻ പറ്റുമോ? ഉത്തരം പാൽ. ചോദ്യം എട്ട്, കട്ടക്ക് കൂടെ നിൽക്കുന്ന പഴം ഏതാണെന്ന് പറയാൻ പറ്റുമോ? ഉത്തരം സപ്പോട്ട. ചോദ്യം ഒമ്പത്, മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യുന്നത് എന്താണ്?
ഉത്തരം വാക്ക്. ചോദ്യം പത്ത്. രാമായണത്തിന്റെ നടുവിൽ കാണുന്ന സ്ത്രീ ആരാണ്? ഉത്തരം മായ. കാരണം രാമായണം എന്നെഴുതുമ്പോൾ മായയാണ് നടുവിൽ വരുന്നത്.